സൂപ്പറാണ്, വാങ്ങിച്ചു, Glow കിട്ടും, പെട്ടെന്ന് മാറ്റം വന്നു. പതിനഞ്ച് ദിവസമായി ഞാൻ ഉപയോഗിക്കുന്നു, കുറച്ച് മാറ്റം കണ്ടു തുടങ്ങി, നല്ല പ്രൊഡക്റ്റ് ആണെന്ന് തോന്നുന്നു. ഇത് നല്ലതാണ്, നൂറ് ശതമാനം വിശ്വസിക്കാം, ഗുഡ് പ്രൊഡക്റ്റ്. ഇതേ നമ്മുടെ സ്കിൻ ഗ്ലോയുടെ താഴെയുള്ള കമന്റ്സ് ആട്ടോ. നമ്മുടെ ഒരു പേജ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇഷ്ടം പോലെ ഇങ്ങനെ പോസിറ്റീവ് കമന്റ്സ് കാണാം. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് പേഴ്സണലി അയക്കുന്ന ചില മെസ്സേജസ് വളരെയധികം സന്തോഷവും അതുപോലെ തന്നെ എൻ്റെ കോൺഫിഡൻസും കൂട്ടാറുണ്ട്. അങ്ങനെയുള്ള ഒരു കമന്റാണ് കഴിഞ്ഞ ദിവസം രജനി എനിക്ക് അയച്ചത്. ആള് പറഞ്ഞൊരു കാര്യം, സ്കിൻ Glow യൂസ് ചെയ്തതോടുകൂടി ആളുടെ ഡിപ്രഷൻ മാറി എന്നുള്ളതാണ്. സ്കിൻ Glow സാധാരണയായിട്ട് മുഖത്തുള്ള പ്രൊഡക്റ്റാണ്. എങ്ങനെയാണ് ഡിപ്രഷൻ മാറുന്നതെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. പക്ഷെ അങ്ങനെയൊന്നുമല്ല. ഭൂരിഭാഗം സ്ത്രീകൾക്കും മുഖത്ത് വരുന്ന കറുത്ത പാടുകളും കണ്ണിനടിയിലുള്ള കറുത്ത പാടുകളും എല്ലാം അവരുടെ കോൺഫിഡൻസ് കുറയ്ക്കുകയും അതിൻ്റെ ഒപ്പം തന്നെ ഡിപ്രഷനിൽ പോലും കാരണമാവുകയും ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മുടെ രജനി സ്കിൻ ഗ്ലോയിൽ യൂസ് ചെയ്തപ്പോൾ ഫേസിലുള്ള ഡിസ്കളറേഷൻ ഒക്കെ മാറിയതിന്റെ അനന്തരഫലമായിട്ട് ആൾക്കുണ്ടായിരുന്ന ഒരു മാനസിക വിഷമവും കൂടി മാറി എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളും ഇതൊക്കെ ഒന്ന് യൂസ് ചെയ്ത് നോക്കണം. കാര്യം ഒരു പ്രായം കഴിഞ്ഞ് കഴിയുമ്പോഴാണ് നമ്മൾ നമ്മുടെ സ്കിന്നിന്റെ കാര്യത്തിൽ മോർ കോൺഷ്യസ് ആവേണ്ടത്. കാര്യം നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിലോ വീണ്ടും വീണ്ടും ഡള്ളാവുകയും നമ്മുടെ കോൺഫിഡൻസ് പോവുകയും വർക്ക് ചെയ്യാൻ പോലുള്ള ഒരു ഹാപ്പിനെസ് പോവുകയും ചെയ്യും. അപ്പോൾ സ്കിൻ ഗ്ലോയിൽ യൂസ് ചെയ്തിട്ട് ഇതുപോലെയുള്ള പോസിറ്റീവ് കമന്റ്സ് നമ്മുടെ പേജിൽ പോസ്റ്റ് ചെയ്യും, പേഴ്സണലി എനിക്ക് അയക്കുകയും ചെയ്യും കേട്ടോ.